Hello friends, welcome to our YouTube channel. ഇന്നത്തെ വ്ലോഗ് ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഈ എറണാകുളം ലുലുവിൽ പോയതിന്റെയാണ്. അപ്പോൾ അവിടെ നിന്നും ഞങ്ങൾ മെട്രോയിലാണ് പോയത്. അപ്പം മെട്രോയിൽ ചെന്ന് അവിടെ ടിക്കറ്റ് എടുത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു നല്ല. അപ്പം ചെന്നപ്പോഴത്തേക്കും ട്രെയിൻ പോയി. പിന്നെ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രെയിൻ വന്നു. പിന്നെ ഞങ്ങളതിൽ കയറി പെട്ടെന്ന് തന്നെ ലുലുവിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് തന്നെ നേരിട്ടൊരു എൻട്രി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡിലേ വന്നില്ല, പെട്ടെന്ന് എത്താൻ സാധിച്ചു. അത് നമുക്കത് അല്ലെങ്കിൽ താഴെ വന്ന് തിരിച്ച് പോവേണ്ടി വന്നേനെ. ഇതിപ്പം അങ്ങനെ പ്രശ്നമുണ്ടായില്ല. പിന്നെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, ഒരു ഹോളിഡേ ആയിരുന്നു അത്. അതുകൊണ്ട് നല്ല റഷായിരുന്നു, ഒത്തിരി കൺജസ്റ്റഡ് ആയിരുന്നു എല്ലായിടവും. ഫുഡ് കഴിക്കാൻ പോലും സ്പേസ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു നീൽക്കമലിന്റെ ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറിയ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒത്തിരി നല്ല കളക്ഷൻസൊക്കെ അവിടെ കണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല, കാരണം പെട്ടെന്ന് പോകേണ്ടതായിരുന്നു. ജസ്റ്റ് എല്ലാമൊക്കെ ഒന്ന് ഓടിക്കണ്ടിറങ്ങേണ്ടി വന്നു. പക്ഷേ നല്ല വർത്ത് ആയിട്ടുള്ള പ്രോഡക്ട്സാണ് അവിടെ കണ്ടതെല്ലാം. നമുക്ക് ഒരു ഹോം സെൻറ്റർ ഫീലൊക്കെ തോന്നി. അത്രയ്ക്കും അങ്ങനത്തെയൊക്കെ കളക്ഷൻസ് അവിടുത്തെ മോഡൽസൊക്കെ കണ്ടത്. ഒത്തിരി ഒത്തിരി ക്രോക്കറി ഐറ്റംസൊക്കെ അവിടെ കണ്ടായിരുന്നു. ക്ലോക്കിന്റെ ഒരു വെറൈറ്റി തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വെച്ച് നോക്കി നിന്നിരുന്നെങ്കിൽ നമുക്ക് ഒന്ന് വാങ്ങാമായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിങ്ങനെ മിസ് ചെയ്യുന്നുണ്ട്. എറണാകുളംകാർ ലുലുവിൽ പോകുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ആ ഷോപ്പിൽ കയറി നോക്ക് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിൽ അവരുടെ ഷോപ്പ് അവിടെ നമുക്കിവിടെ ഇല്ല. പിന്നെ ക്യാൻഡിൽസിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒത്തിരി കളക്ഷൻസ് ക്യാൻഡിൽസ് ഉണ്ടായിരുന്നു. ആ ഫ്ലേവർ നമ്മൾ റൂമിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇടുന്ന ആ ഫ്ലേവേഴ്സിന്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി കാണാനേ എനിക്ക് പറ്റിയുള്ളൂ. പിന്നെ ക്രോക്കറിയും കിച്ചൺ വെയർസും ഒക്കെ അങ്ങനത്തെ ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഷോപ്പ്. എനിക്ക് തോന്നുന്നു ഹോം ഡെക്കറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവുമായിരിക്കും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. അല്ലാത്തവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടില്ലായിരിക്കും. പിന്നെ മിറേഴ്സിന്റെയൊക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇപ്പം മിറർ ഒരു ട്രെൻഡല്ലേ, അപ്പോൾ എല്ലാവരും പോവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്ക് കേട്ടോ. Thank you. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.